നമസ്കാരം. ഇന്ദിരാഗാന്ധിയുടെ സമഗ്രാധിപത്യത്തിനെതിരെ രാജ്യമെമ്പാടും കൊടുങ്കാറ്റുയർന്നപ്പോൾ ജോർജ് ഫെർണാണ്ടസിനെ പോലെയുള്ളവർ രാജ്യത്തെ യുവജനങ്ങളുടെ പ്രതീക്ഷയായപ്പോൾ ജനതാ പാർട്ടിയിലേക്ക് വന്ന ഒരു കോട്ടയംകാരനാണ് ജോർജ് കുര്യൻ. മാന്നാനം കെ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ജോർജ് കുര്യൻ എന്ന കോട്ടയംകാരൻ ജനതാ പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗത്തിന്റെ നേതാവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബി ജെ പി രൂപീകരിക്കപ്പെടുമ്പോൾ കേരളത്തിൽ ബി ജെ പിക്ക് യാതൊരു റോളുമില്ലെങ്കിലും ഒ രാജഗോപാൽ അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ വത്സല ശിഷ്യനായി ജോർജ് കുര്യൻ ബി ജെ പിക്കാരനായി. അന്നത്തെ യുവമോർച്ചയുടെ നേതാവായിരുന്നു ജോർജ് കുര്യൻ. വാസ്തവത്തിൽ ജോർജ് കുര്യന്റെ വീട്ടിലുള്ളവരും നാട്ടിലുള്ളവരും കോട്ടയംകാരുമൊക്കെ ഇതുപോലെ മിടുക്കനായ ഒരു ചെറുപ്പക്കാരൻ എന്തിനാണ് തൻ്റെ ഭാവി കളയുന്നത് എന്ന് ചോദ്യം ഉന്നയിച്ചു. ഇതേ ചോദ്യത്തെ അതിനും എത്രയോ വർഷം മുമ്പ് നേരിട്ട് രാഷ്ട്രീയ പ്രവർത്തനം തുടരുന്ന ഒ രാജഗോപാലിൻ്റെ ശിഷ്യനായിരുന്ന ജോർജ് കുര്യൻ ഒന്നും തോന്നിയില്ല. കേരളത്തിൽ ബി ജെ പി രണ്ടു നൂറ്റാണ്ട് കഴിഞ്ഞാലും ക്ലച്ച് പിടിക്കില്ല എന്ന് കണക്കാക്കപ്പെട്ടിരുന്ന കാലത്ത്, എത്ര പോയാലും രണ്ടോ മൂന്നോ ശതമാനം വോട്ട് മാത്രം നേടിയിരുന്ന കാലത്ത് ബി ജെ പിയോടൊപ്പം ചേർന്നു നിന്നു എന്നത് തന്നെയാണ് ജോർജ് കുര്യൻ്റെ മികവ്. എൻ്റെയൊക്കെ യൗവന കാലത്ത്, അത് കോളേജ് വിദ്യാഭ്യാസ കാലത്തും തുടർന്നുള്ള കാലത്തുമൊക്കെ ഏറ്റുമാനൂർ നിയമസഭയിൽ നിന്നും ഒരു ജോർജ് കുര്യൻ മത്സരിക്കുന്നു വാർത്ത കേൾക്കുമ്പോൾ ആ പേര് ഒരു ക്രിസ്ത്യാനിയുടെ പേരാണല്ലോ എന്നോർത്ത് അത്ഭുതം തോന്നിയിട്ടുണ്ട്. ക്രൈസ്തവർക്ക് ബി ജെ പിയോട് ചേർന്ന് നിൽക്കുന്നത് ആലോചിക്കാൻ പോലും കഴിയാത്ത കാലമാണ്. പക്ഷെ ജോർജ് കുര്യൻ ബി ജെ പിക്കാരനായി തുടർന്നു. പിന്നീട് ബി ജെ പി അധികാരത്തിൽ വന്ന ഒരു കാലമുണ്ടായി, വാജ്പേയിയുടെ കാലത്ത്. അന്ന് ജോർജ് കുര്യൻ ബി ജെ പിയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റും സംസ്ഥാന നേതാവുമായി. ഒ രാജഗോപാൽ റെയിൽവേ സഹമന്ത്രിയായിരുന്നപ്പോൾ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി എന്ന ചുമതലയിൽ ഡൽഹിയിലേക്ക് താമസം മാറ്റി. ഡൽഹി കേന്ദ്രീകരിച്ച് ബി ജെ പിയുടെ തിരിച്ചുവരവിന് വേണ്ടി പ്രവർത്തിച്ച നേതാക്കളിൽ ഒരാളായിരുന്നു. ഒരിക്കലും തന്നെ തന്നെ മാർക്കറ്റ് ചെയ്യുകയോ പത്രക്കാരെ വിളിച്ച് തനിക്ക് വേണ്ടി വാർത്ത എഴുതണമെന്ന് ആവശ്യപ്പെടുകയോ ചെയ്യാത്ത അപൂർവം ബി ജെ പി നേതാക്കളിൽ ഒരാൾ. സ്വന്തമായി അണികളെയും ശിങ്കിടികളെയും ജൈവിളിക്കാരെയും സംഘടിപ്പിക്കാത്ത നേതാവ്. വിക്കിപീഡിയയിൽ ഒരു പേജ് പോലും ഇന്നാണ് ആരോ രൂപീകരിച്ചതെന്ന് തോന്നുന്നു. കാരണം ഒരു ലോബിയിങ്ങിനും പോവാതെ, ഒരു ഒച്ചപ്പാടും വെക്കാതെ, ഒരു ഗ്രൂപ്പിൻ്റെയും ഭാഗമാവാതെ ബി ജെ പിയോട് മാത്രം ചേർന്ന് നിന്ന ഒരു സത്യക്രിസ്ത്യാനിയായിരുന്നു ജോർജ് കുര്യൻ. ബി ജെ പിയിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ കിട്ടാതിരിക്കുമ്പോൾ പലതവണ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ഒക്കെ ജോർജ് കുര്യൻ മത്സരിച്ചിട്ടുണ്ട്. പിന്നീടാണ് പുത്തൻകൂറ്റുകാരായ ബി ജെ പി നേതാക്കളുടെ ഉദയം. അധികാരം തേടി ഒരു ഭിക്ഷാംദേഹിയായി എത്തിയതായിരുന്നില്ല ജോർജ് കുര്യൻ. അതിൻ്റെയൊക്കെ അംഗീകാരമായിരുന്നു രണ്ടാം മോദി സർക്കാരിൻ്റെ കാലത്ത് മൂന്ന് വർഷം ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാനായി ജോർജ് കുര്യനെ നിയമിച്ചത്. ഡൽഹിയിൽ അദ്ദേഹത്തിന് മന്ത്രിമാരുടെ വസതിയും മറ്റ് സൗകര്യങ്ങളും അനുവദിച്ചിരുന്നു.
ആ കാലാവധി കഴിഞ്ഞ് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി നിശബ്ദനായി നിഴലായി മുമ്പോട്ട് പോയി. കേരളത്തിലെ ബി ജെ പി നേതാക്കൾ അധികാരത്തിന് വേണ്ടി വടംവലി കൂടിയപ്പോൾ ഒരു പക്ഷത്തും ചേർന്ന് നിൽക്കാതെ, പാർട്ടിയെ ഒരിക്കലും കുഴപ്പത്തിലാക്കാതെ, ഒരു വാക്കുകൊണ്ട് പോലും പരസ്യമായോ രഹസ്യമായോ പാർട്ടിക്കെതിരെ പറയാതെ ജോർജ് കുര്യൻ മുമ്പോട്ട് പോയി. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജോർജ് കുര്യന്റെ സ്ഥാനാർത്ഥിത്വം പോലും ആരും ചർച്ച ചെയ്തില്ല. മന്ത്രിയാവുന്നത് ആരെ എന്ന ചർച്ച ആരംഭിച്ചപ്പോൾ അഞ്ചു പേരുകളാണ് ഉയർന്നു കേട്ടത്. നിലവിലുള്ള രണ്ട് മന്ത്രിമാർ വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖരും, ഒപ്പം suresh gopi. കേരളത്തിലെ വിജയത്തിന്റെ വിജയശില്പി എന്ന് ബി ജെ പി ഔദ്യോഗികമായി അവകാശപ്പെട്ട B J P president K Surendran, കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രിയപ്പെട്ട Anil Antony, fire brand leader Shobha Surendran. ഇത്രയും പേരുകളാണ് ഉയർന്നു കേട്ടത്. കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ഈ അഞ്ചു പേരുടെയും പേര് മാറി മാറി എഴുതി. സുരേന്ദ്രന് വേണ്ടി ഇത്തരം വാർത്തകൾ ചമയ്ക്കുന്നത് കേരളത്തിലെ ബി ജെ പി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന രണ്ട് മാധ്യമങ്ങളാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. റിപ്പോർട്ടർ ചാനലും മീഡിയ വണും. അതുകൊണ്ട് തന്നെ സുരേന്ദ്രനെ കുറിച്ച് വരുന്ന വാർത്തകൾ കേന്ദ്രമന്ത്രിയാകും, രാജ്യസഭ എം പി ആകും, പ്രസിഡന്റായി തുടരും എന്നൊക്കെയുള്ളത് അവിശ്വസനീയമായി ബി ജെ പി അറിയാവുന്നവർക്കറിയാമായിരുന്നു. ശോഭാ സുരേന്ദ്രന്റെ പേര് ആരോ ബോധപൂർവം ഇട്ടുകൊടുത്തതാണ് എന്നല്ലാതെ ആ സാധ്യത ഇല്ല എന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രനെ കേന്ദ്രമന്ത്രിയാക്കുന്നതിനെക്കുറിച്ച് ഒരു ഘട്ടത്തിലും പരിഗണിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. അതേസമയം സംസ്ഥാന അധ്യക്ഷയായി ബി ജെ പിയെ ഉടച്ചു വാർക്കാനുള്ള ആലോചന സജീവമാണ്. അങ്ങനെ സംഭവിച്ചേക്കും എന്ന് റിപ്പോർട്ടുണ്ട്. പിന്നെ അവശേഷിച്ചത് മൂന്ന് പേരുകളാണ്: രാജീവ് ചന്ദ്രശേഖരും വി മുരളീധരനും അനിൽ ആന്റണിയും. rajeev chandrasekhar മന്ത്രിയാകുമെന്ന് കണക്കാക്കപ്പെട്ടത് അദ്ദേഹത്തിന്റെ പ്രാഗൽഭ്യം കൊണ്ടും കേന്ദ്ര നേതൃത്വത്തിന് അദ്ദേഹത്തെ ആവശ്യമുണ്ട് എന്നതുകൊണ്ടുമാണ്. v muraleedharan പരിഗണിക്കപ്പെട്ടത് കേന്ദ്ര നേതൃത്വവുമായുള്ള അദ്ദേഹത്തിന്റെ അഗാധമായ ബന്ധത്തിന്റെയും അദ്ദേഹത്തിന്റെ സംഘാടക മികവിന്റെയും പേരിലാണ്. ഇപ്പോൾ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം വഹിക്കുന്നതും പ്രധാനപ്പെട്ട തസ്തികകളിൽ ഇരിക്കുന്നതും സംഘടനാ സെക്രട്ടറി അടക്കമുള്ള പദവിയിൽ തുടരുന്നതുമൊക്കെ മുരളീധരന്റെ നേതാക്കളോ അല്ലെങ്കിൽ സഹപ്രവർത്തകരോ അല്ലെങ്കിൽ തൊട്ടു താഴെ പ്രവർത്തിച്ചവരോ ആണ്. അതുകൊണ്ട് തന്നെ മുരളീധരൻ കേന്ദ്ര നേതൃത്വത്തിന് പ്രിയപ്പെട്ടവനാണ്. അതിനൊപ്പമാണ് ചതുരംഗക്കളത്തിൽ കരുക്കൾ നീക്കുന്നത് പോലെ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്താൻ മുരളീധരനുള്ള കഴിവ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടുപേരും മന്ത്രിസ്ഥാനത്തിന് അർഹരാണ്. എന്നാൽ മോദിയുടെ പ്രത്യേക വാത്സല്യമേറ്റ് കേരളത്തിൽ അക്കൗണ്ട് തുറന്ന് ഡൽഹിയിലെത്തിയ സുരേഷ് ഗോപിയെ മന്ത്രിയാക്കാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. അവിടെയാണ് രാജീവ് ചന്ദ്രശേഖരിലോ മുരളീധരനിലോ ഒരാളിൽ ഒതുങ്ങും എന്ന വാർത്ത പുറത്തു വന്നത്. പ്രത്യേകിച്ച് ഒരു രാജ്യസഭാ സീറ്റ് കൊടുക്കുമ്പോൾ കേരളത്തിന് പുറത്തു വേണം കൊടുക്കാൻ. പിന്നെ എങ്ങനെയാണ് ജോർജ് കുര്യന്റെ പേര് ഉയർന്നു വന്നത്?
Rajeev ചന്ദ്രശേഖരനെ മന്ത്രിയാക്കിയാൽ മുരളീധരനും മുരളീധരനെ മന്ത്രിയാക്കിയാൽ രാജീവ് ചന്ദ്രശേഖരനും അതൃപ്തി ഉണ്ടാകുമെന്ന് ബി ജെ പി നേതൃത്വത്തിനറിയാം. എന്ന് മാത്രമല്ല, കേരളത്തിലെ പ്രത്യേക സാമുദായിക സാഹചര്യവും പരിഗണിക്കണം. suresh gopi നായർ സമുദായാംഗമാണ്. രാജീവ് ചന്ദ്രശേഖരെ മന്ത്രിയാക്കുമ്പോൾ രണ്ട് നായന്മാർ മന്ത്രിയാകും. അത് ഈഴവ സമുദായത്തിൽ അതൃപ്തി ഉണ്ടാക്കും. എന്നാൽ തീയ സമുദായാംഗമായ v muraleedharan എ മന്ത്രിയാക്കിയാൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടില്ലേ എന്ന ചോദ്യം പ്രസക്തമാണ്. v muraleedharan മന്ത്രിയാവുകയും rajeev chandrasekhar പുറത്തു നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യം ബി ജെ പി കേന്ദ്ര നേതൃത്വം ആഗ്രഹിച്ചില്ല. എന്ന് മാത്രമല്ല, കേരളത്തിൽ ബി ജെ പിക്ക് ഇനി മുമ്പോട്ടുള്ള ഭാവി ക്രൈസ്തവരുടെ പിന്തുണയോടുകൂടി മാത്രമാണെന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞു. തൃശ്ശൂരിൽ ക്രൈസ്തവ പിന്തുണയോടെയാണ് suresh gopi ജയിച്ചതെന്നും തിരുവിതാംകൂറിൽ പലയിടങ്ങളിലും ക്രൈസ്തവർക്ക് ബി ജെ പി അനുകൂല മനോഭാവം രൂപപ്പെടുന്നു എന്നും ബി ജെ പിക്കറിയാം. ക്രൈസ്തവ ഹൈന്ദവ ഏകീകരണത്തിനുള്ള ശ്രമമായാണ് ജോർജ് കുര്യനെ അവർ കണ്ടെത്തിയത്. അപ്പോൾ ഒരു ചോദ്യം ബാക്കിയാവും, അങ്ങനെയെങ്കിൽ മോദിക്കും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിനും ഏറെ പ്രിയപ്പെട്ട അനിൽ ആന്റണിയെ ആക്കിയാൽ പോരെയെന്ന്. അവിടെയാണ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. anil antony കേന്ദ്ര നേതൃത്വത്തിന് പ്രിയപ്പെട്ടവനാണെങ്കിലും ജനങ്ങളെ സ്വാധീനിക്കാനോ വോട്ട് പിടിക്കാനോ കഴിവുള്ള ഒരു നേതാവല്ല എന്ന് അവർക്കറിയാം. അനിൽ ആന്റണിയെ ചേർത്ത് നിർത്തുന്നത് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട മുതിർന്ന കോൺഗ്രസ് നേതാവായ മുൻ പ്രതിരോധ മന്ത്രിയൊക്കെയായ ആന്റണിയുടെ മകൻ ബി ജെ പിയിൽ ചേർന്നു എന്ന ഒരു നറേറ്റീവിന് വേണ്ടി മാത്രമാണ്. എന്നാൽ ജോർജ് കുര്യന് കൊടുത്ത അംഗീകാരം അരനൂറ്റാണ്ട് നീണ്ട പാർട്ടിയോടുള്ള കൂറും സ്നേഹവും അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനായി ഒന്നും പ്രതീക്ഷിക്കാതെയുള്ള ആ ആത്മസമർപ്പണത്തിനുമുള്ള പ്രതിഫലമാണ്. അതേസമയം സത്യക്രിസ്ത്യാനിയായി മധ്യ തിരുവിതാംകൂറിലെ ക്രൈസ്തവ വിഭാഗത്തിൽ ജോർജ് കുര്യനുള്ള ബന്ധം ശ്രദ്ധേയമായി. അനിൽ ആന്റണിക്ക് വാസ്തവത്തിൽ ക്രൈസ്തവ വിഭാഗവുമായി ഒരു ബന്ധവുമില്ല. ആന്റണിയുടെ മകൻ എന്ന നിലയിൽ ദീർഘകാലം ഡൽഹിയിൽ പ്രവർത്തിച്ച anil antony B J P ദേശീയ നേതൃത്വത്തിന്റെ ഒത്താശയോടെ നാട്ടിലേക്ക് വന്നെങ്കിലും കേരളത്തിലെ ഒരു സഭാ വിഭാഗവുമായി ആത്മബന്ധമില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് അരമനകൾ സന്ദർശിച്ചിട്ടുള്ള സാധാരണ ബന്ധത്തിനപ്പുറത്തേക്കുള്ള ആഴത്തിലുള്ള ഒരു ആത്മബന്ധവുമില്ല. അവിടെയാണ് ജോർജ് കുര്യനെ കേരളത്തിലെ ക്രൈസ്തവരുടെ മുഖമായി കേന്ദ്ര നേതൃത്വം അവതരിപ്പിക്കുന്നത്. ആ തീരുമാനം ശരിയാണ് എന്ന് പറയേണ്ടി വരും. സൗമ്യനായ, ശാന്തനായ, സ്നേഹവാനായ, അധികാരത്തിന് ഹുങ്കില്ലാത്ത, ധാർഷ്ട്യമില്ലാത്ത ഈ കോട്ടയംകാരൻ ബി ജെ പിക്ക് മാത്രമല്ല കേരളത്തിന് മുതൽക്കൂട്ടാവും. ഒരിക്കൽ പോലും തൻ്റെ പേര് മന്ത്രിയായൊന്നും മാധ്യമങ്ങൾ പോലും ചർച്ച ചെയ്യരുത് എന്നാഗ്രഹിച്ച് നിശബ്ദനായി പാർട്ടിയുടെ നിഴലായി പ്രവർത്തിച്ച ജോർജ് കുര്യനുള്ള ഈ അംഗീകാരം ബി ജെ പിയുടെ ശരിയായ തീരുമാനങ്ങളിൽ ഒന്നായി വിലയിരുത്തപ്പെടും. വരാൻ പോകുന്ന കാലത്ത് ക്രൈസ്തവ ഹൈന്ദവ ഐക്യത്തിലൂടെ ബി ജെ പിക്ക് അടിത്തട്ട് വളർത്തിയെടുക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. നായർ സമുദായത്തിൽ വലിയ ചലനം ബി ജെ പിക്ക് അനുകൂലമായി നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ടെന്ന് ബി ജെ പിക്ക് അറിയാം.
ക്രൈസ്തവ സമുദായത്തിലും ഈഴവ സമുദായത്തിലുമാണ് ഇനി മാറ്റം വരേണ്ടത്. ജോർജ് കുര്യനെ മന്ത്രിയാക്കുന്നത് ആ സന്ദേശം നൽകാനാണ്. ഈഴവ സമുദായത്തിൽ വലിയ ചലനമുണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രനെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാക്കുമെന്നും ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ജോർജ് കുര്യൻ മറ്റൊരു അൽഫോൻസ് കണ്ണന്താനം ആവാതെ പ്രതിഭ തെളിയിച്ച് കയ്യടി നേടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം.